ഇനി ഇതുവരെ നമ്മൾ കണ്ട ഹദീസുകളൊക്കെ ഒഴിവാക്കി വിട്ടാലും നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും മുഹമ്മദിന്റെ ചര്യ പിന്തുടർന്നുകൊണ്ട് മുസ്ലിങ്ങൾ അമുസ്ലിങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചതിന്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്. മാപ്പിള ലഹള രക്തസാക്ഷി കൺവെൻഷൻ 1973-ൽ പ്രസിദ്ധീകരിച്ച 1921 സ്മരണിക എന്ന പുസ്തകമുണ്ട്. 1921-ലെ മലബാർ ജിഹാദിന്റെ ഇരകളായവരുടെ ഓർമ്മകളാണ് ആ പുസ്തകത്തിലുള്ളത്. അതിൽ നിന്ന് ഞാൻ ചില ഓർമ്മക്കുറിപ്പുകൾ, മൊത്തമില്ല, അതിനുള്ള സമയമില്ല, അതുകൊണ്ട് ചില ഓർമ്മക്കുറിപ്പുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. VK Karappan, Kodiyathur, Kozhikode. ആ വ്യക്തി അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. ഒരു സംഘം മാപ്പിളമാർ ഞങ്ങളുടെ വീട്ടിൽ ഇസ്ലാം മതം സ്വീകരിക്കണമെന്നും ഇതിൽ ആരോഗ്യമുള്ളവർ പടനായകന്മാരായി തങ്ങളുടെ കൂടെ പോരണമെന്നും പറഞ്ഞപ്പോൾ ഞങ്ങളുടെ വലിയച്ഛനായ എരേച്ചു അതിന് സമ്മതിച്ചില്ല. ഞങ്ങൾ ഏത് വഴിക്കെങ്കിലും പോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ തന്നെ പോകണമെന്ന് പറയുകയും അവർ പോരുകയും ചെയ്തു. എടവണ്ണപ്പാറ വെച്ച് ഞങ്ങളുടെ വലിയച്ഛനെ പിടിച്ചു കെട്ടി അവനോട് ഒരു സംഗതി ചോദിക്കുവാനുണ്ട്, നിങ്ങൾ നടന്നോളി, നിങ്ങളുടെ കൂടെ അയച്ചു തരാമെന്ന് പറഞ്ഞു. പെണ്ണുങ്ങൾ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ തോക്ക് ചൂണ്ടി നിങ്ങളെ ഒന്നാകെ കൊന്നുകളഞ്ഞാൽ ചോദിക്കാൻ ആരുമില്ല, അത് ഓർമ്മിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. തിരിഞ്ഞു നോക്കാതെ പോകണമെന്ന് പറഞ്ഞു. അതേ പ്രകാരം പോവുകയും ചെയ്തു. അങ്ങനെ രാമനാട്ടുകരയിൽ ചെന്നു. അന്നും പിറ്റേ ദിവസവും വലിയച്ഛനെ കണ്ടില്ല. അങ്ങനെ താമസം മാങ്കാവിലേക്കാക്കി. നാലാം ദിവസം അവിടെ കിട്ടിയ വിവരം 2 ദിവസം വലിയച്ഛനെ തടത്തിൽ ശേഖരൻ മാസ്റ്ററുടെ വീട്ടിൽ അറയിലിട്ട് പൂട്ടിയെന്നും മൂന്നാം ദിവസം ചെറുവാടി പുഴയിൽ കൊണ്ടുപോയി വെട്ടിക്കൊലപ്പെടുത്തി എന്നുമാണ്. 1921 സ്മരണിക മാപ്പിള ലഹള രക്തസാക്ഷി കൺവെൻഷൻ 1973 പേജ് 58, 59. അപ്പൊ 2 ദിവസം ടോർച്ചർ ചെയ്തു ആ മനുഷ്യനെ ഇസ്ലാം മതം സ്വീകരിപ്പിക്കാൻ വേണ്ടി. പക്ഷെ അയാൾ സ്വീകരിച്ചില്ല. അതുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെയും നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ ഈ കേരളത്തിന്റെ അകത്ത് പണ്ട് അറേബ്യയിൽ മുഹമ്മദും കൂട്ടരും എന്താണോ ചെയ്തത് അതേ കാര്യം തന്നെ. ഇത് 100 കൊല്ലം മുമ്പല്ലേ, ചില ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതേ കാര്യം ബംഗ്ലാദേശിലും കണ്ടു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ഇവർ ഇതേ നിലപാട് തന്നെയാണ് എടുത്തത്. അവരോട് പറഞ്ഞു മതം മാറാൻ പറഞ്ഞു, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്തത്. ഇനി അടുത്തത് നോക്കാം നമുക്ക്. മണിയൻതൊടി, ചങ്ങരു, തിരിയങ്ങര വീട്, PO Oorakam, Melmuri, Malappuram, 22/10/1973. 1921 ലഹളയിൽ എന്നെ വാരിയം കുന്നൻ കുഞ്ഞു മുഹമ്മദ് ഹാജിയും കൂട്ടരും പിടിച്ചുകൊണ്ടുപോയി. മതം മാറാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ ഉപദ്രവിച്ചില്ല. മതം മാറാൻ തയ്യാറല്ലെന്ന് പറഞ്ഞ ശിങ്കാരത്ത് ഗോവിന്ദൻ നായർ, കല്ലിങ്ങൽ തൊടിയിൽ ഇട്ടിച്ചിര അമ്മ, മകൾ മാധവി അമ്മയുടെ ഭർത്താവ് പിരിയാരത്ത് ഉപ്പൻകുട്ടി നായർ എന്നിവരെ ഊരകം മലയുടെ പടിഞ്ഞാറ് താഴ്വരയായ കിളിനക്കോട്ട് വെച്ച് തലവെട്ടി കിണറ്റിലിട്ടു.
ഇവരെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നാണ് വേർതിരിച്ചു കൊണ്ടുപോയത്. ഞങ്ങൾ പിന്നീട് മാപ്പിളമാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് മലപ്പുറത്ത് അഭയം പ്രാപിച്ചു. 1921 സ്മരണിക പേജ് 59 നിന്നാണ് നമ്മളിത് കാണുന്നത്. അടുത്ത ആള് ഈർങ്ങാട്ടിരി വേലാട്ട് രാമൻ നായർ, മലപ്പുറം ജില്ല. മലബാർ ലഹളക്കാലത്ത് എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് 3 പെൺമക്കളും ഒരു മകനും ഉണ്ടായിരുന്നു. ഇവരിൽ ചിലർ പെരകമണ്ണ അംശം മടിശ്ശേരി ദേശത്തും ഞാനും എൻ്റെ സഹോദരിമാരിൽ ചിലരും അച്ഛൻ ഒന്നിച്ച് എടവണ്ണ അംശത്തിലുമായിരുന്നു. എന്നാൽ എൻ്റെ അമ്മയുടെ മറ്റ് സഹോദരിമാർ ലക്ഷ്മി അമ്മ, പാർവതി അമ്മ, വല്ലുനായർ എന്നിവർ അമ്മാമൻ ശങ്കരൻ നായരുടെ കൂടെ ഈർങ്ങാട്ടിരി അംശത്തിലുമായിരുന്നു താമസിച്ചിരുന്നത്. വീട്ടിലുണ്ടായിരുന്ന നല്ല പണം, പണ്ടം, ഊട്ടുറൂട്ടുകൾ, ഫർണിച്ചർ മുതലായവ ലഹളക്കാർ പല സംഘക്കാരുമായി 3 വട്ടം വന്ന് കവർച്ച നടത്തി എല്ലാം കൊണ്ടുപോവുകയും അമ്മാമൻ ശങ്കരൻ നായരെ മൊയ്തീൻകുട്ടി ഹാജി താമസിച്ചിരുന്ന കരിപ്പത്തില്ലത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ലഹളക്കാർ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. എൻ്റെ അമ്മാവനോട് ദീൻ വിശ്വസിക്കണമെന്നും അല്ലാത്ത പക്ഷം വെട്ടിക്കൊല്ലുമെന്നുമാണ് ലഹളക്കാർ പറഞ്ഞിരുന്നത്. ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. മുഹമ്മദൊക്കെ എങ്ങനെയാണോ ക്ഷണിച്ചിരുന്നത് അങ്ങനെ തന്നെ ഇവരും ക്ഷണിക്കുകയാണ്. ദീൻ വിശ്വസിച്ചോ അല്ലെങ്കിൽ കൊന്നുകളയും. ജീവന് രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ അങ്ങനെ ചെയ്യാമെന്നും എൻ്റെ കുടുംബങ്ങൾ പെരുകുമണ്ണ് അംശത്തിലും എടവണ്ണ അംശത്തിലും താമസിച്ചു വരുന്നു, അതിനാൽ അവരെ കൂടി കൊണ്ടുവരേണ്ടതിലേക്ക് പാസ് തരണമെന്നും അമ്മാവൻ പറഞ്ഞു. ഈ പാസ് എന്ന് വെച്ചാൽ മനസ്സിലായോ? അന്നത്തെ കാലത്ത് ഇവര് കുറെ പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുത്തു കഴിഞ്ഞിട്ട് അവിടെ ഇവര് ഈ മാപ്പിള രാജ്യം അവർ സ്ഥാപിക്കുകയാണ്. അവരുടെ ആ ജിഹാദി രാജ്യം അവർ സ്ഥാപിച്ചു. അപ്പൊ അങ്ങനെ സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ കൂടി യാത്ര ചെയ്യണമെങ്കിൽ പാസ് വേണം, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെയൊക്കെ പാസുകൾ. ഈ പാസ് ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പാസ് ഇല്ലാതെ ഒരാളതിലെ കൂടി പോയി കഴിഞ്ഞാൽ അയാളെ ഇവന്മാർ കൊന്നുകളയും. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം പാസ് ചോദിക്കുന്നത്. രണ്ടംശത്തിലേക്ക്, എടവണ്ണിലേക്കും പെരുകുമണ്ണിലേക്കും രണ്ടിടത്തിലേക്കും പോകാനുള്ള പാസ് ചോദിക്കുന്നു. എന്നാൽ അരിശം കൊണ്ട ലഹളക്കാർ തനിക്ക് പാസല്ല, നടക്ക് പുഴക്കരയിലേക്ക് എന്ന് പറഞ്ഞ് പുഴയിൽ കൊണ്ടുപോയി വെട്ടുകയാണ് ഉണ്ടായത്. ലഹള നടക്കുമ്പോൾ എൻ്റെ അമ്മ 10 മാസം ഗർഭിണിയായിരുന്നു. അമ്മാവനെ കൊന്ന ശേഷം ലഹളക്കാർ വന്ന് അമ്മയോടും പെങ്ങന്മാരോടും അനുജനോടും മതം മാറാൻ നിർബന്ധിച്ചു. അമ്മാവനെ കൊന്നതായി അറിയിക്കുകയും ചെയ്തു. ജീവരക്ഷയ്ക്ക് വേണ്ടി അതിനെ സമ്മതിക്കുകയും മതം മാറ്റി മുസ്ലിം പേരുകളും വസ്ത്രങ്ങളുമെല്ലാം പറഞ്ഞ പ്രകാരം സ്വീകരിക്കുകയും ചെയ്യേണ്ടി വന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ എടവണ്ണ പട്ടാളം വരികയും ലഹളക്കാർ അറിയാതെ ഞങ്ങളും മറ്റു പലരും എടവണ്ണ എത്തുകയും ചെയ്തു. അവിടെ കുഞ്ഞിക്കണ്ണൻ ഇൻസ്പെക്ടർ ഞങ്ങൾക്ക് വസ്ത്രവും ഭക്ഷണവും തന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഏതാണ്ട് 2 മാസം കഴിഞ്ഞ് ലഹള അവസാനിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് തിരിച്ചത്. 1921 സ്മരണിക പേജ് 59-60. അടുത്തത് എൻ വിശാലാക്ഷി അമ്മ, കരിക്കാട്. ഞങ്ങളുടെ വന്ധ്യമാതാവ് നമ്പ്രത്ത് കാളിയമ്മ 1921 ഖിലാഫത്തിൽ വളരെയധികം ദുരിതമനുഭവിച്ച വ്യക്തിയാണ്. ലഹളയിൽ അമ്മയെ മതം മാറ്റുകയും ദേഹോപദ്രവം ചെയ്യുകയും ഉണ്ടായി.
മതം മാറ്റിയ അവസരത്തിൽ അമ്മയുടെ പേർ പാത്തു എന്നായിരുന്നു. അച്ഛനും ഖിലാഫത്തിൽ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. വളരെയധികം പരിക്കുകൾ അച്ഛനും ഏറ്റിട്ടുണ്ട്. 1921 സ്മരണിക, പേജ് 64. അടുത്തത് വാക്യത്തൊടി രാവുണ്ണി നായർ, ഊർങ്ങാട്ടിരി, മലപ്പുറം ജില്ല. ലഹളക്കാലത്ത് എന്നെ കൂടാതെ വീട്ടിൽ അച്ഛൻ വേല നായർ, അമ്മ നാരായണി അമ്മ, പെങ്ങൾ ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മയുടെ ഭർത്താവ് വല്ലു നായർ എന്നിവർ മാത്രമാണ് ഉണ്ടായത്. ഈ നാട്ടുകാരും അന്യനാട്ടുകാരുമായ ലഹളക്കാർ ചേർന്ന് ഹിന്ദുക്കളായ കൃഷിക്കാരുടെയും മറ്റും വീട് കൊള്ള ചെയ്ത് നെല്ല്, പണം, പണ്ടങ്ങൾ, മറ്റു സാധനങ്ങൾ എന്നിവ തട്ടിക്കൊണ്ടുപോയി. ഇങ്ങനെ 3 വട്ടം ഞങ്ങളുടെ വീട് ആക്രമിക്കപ്പെട്ടു. ഈ അവസരത്തിൽ ലഹളത്തലവനായ മൊയ്തീൻകുട്ടി ഹാജി കരുവത്തില്ലത്ത് താമസമാക്കി. പലരോടും അവിടെ ചെല്ലുവാൻ ആളെ അയച്ചു. ആ കൂട്ടത്തിൽ എൻ്റെ പെങ്ങളുടെ ഭർത്താവ് വല്ലു നായർ, കോൽക്കാരൻ പനോത്ത് കേശവൻ നായർ, കുമാരൻ നായർ, ചേലാട്ട് ശങ്കരൻ നായർ, കുകുരീരി ഗോപാലൻ നായർ മുതലായവർ ഒരുമിച്ച് ചെല്ലുകയും ചെയ്തു. അവരോട് ഇസ്ലാം മതം സ്വീകരിക്കാൻ നിർബന്ധിക്കുകയും അതിനവർ വഴങ്ങാത്തതിനാൽ വെട്ടാൻ നിർത്തിയ സംഘത്തിലേക്ക് തള്ളിക്കൊണ്ടുപോയി പുഴയ്ക്കൽ വെച്ച് വെട്ടിക്കൊല്ലുകയുമാണ് ഉണ്ടായത്. ഈ വിവരം ആ കൂട്ടത്തിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട കുകിരീരി ഗോപാലൻ നായർ മടങ്ങി വന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. അതിനുശേഷം മൊയ്തീൻകുട്ടി ഹാജിയുടെ ആൾക്കാർ വന്ന് ബാക്കിയുള്ളവരെ മതം മാറ്റുവാൻ നിർബന്ധിച്ചു. അല്ലാത്ത പക്ഷം മറ്റുള്ളവർക്കുണ്ടായ അനുഭവം നിങ്ങൾക്കും ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഗത്യന്തരമില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഇസ്ലാം മതം സ്വീകരിച്ചു. ഞങ്ങളുടെ തല മൊട്ടയടിക്കുകയും നിസ്കാര കർമ്മങ്ങൾ പഠിപ്പിക്കാൻ ഒരു മുസ്ലിമിനെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. ആ കൂട്ടത്തിൽ സുന്നത്ത് കഴിക്കണമെന്ന് ഞങ്ങളോട് പറയുകയും ചെയ്തു. ഈ സംഭവങ്ങൾക്ക് ശേഷം എടവണ്ണ പട്ടാളം വന്ന വിവരമറിഞ്ഞ് ഞങ്ങൾ എല്ലാവിധ സ്വത്തുക്കളും ഉപേക്ഷിച്ച് അർദ്ധരാത്രിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് എടവണ്ണ എത്തി. സബ് ഇൻസ്പെക്ടർ കുഞ്ഞിക്കണ്ണൻ ഞങ്ങൾക്ക് ആഹാരവും വസ്ത്രവും നൽകി രക്ഷപ്പെടുത്തുകയും ചെയ്തു. 2 മാസത്തോളം അങ്ങനെ അവിടെ കഴിച്ചുകൂട്ടി. ലഹള അവസാനിച്ചതിന് ശേഷമാണ് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ജീവിക്കുന്നതിന് യാതൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ലഹളക്കാർ കൊണ്ടുപോവുകയും നശിപ്പിക്കുകയും ചെയ്തിരുന്നു. 1921 സ്മരണിക, പേജ് 69, 70. അപ്പൊ ഇവിടെയും നമ്മൾ കാണുന്നുണ്ട് മുഹമ്മദിന്റെ ചര്യ പിൻപറ്റിക്കൊണ്ട് ഇവര് ആളുകളെ, അമുസ്ലിങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത്, ഭീഷണിപ്പെടുത്തി ക്ഷണിക്കുന്നത്. അടുത്തത് സി കൃഷ്ണൻ നായർ, മഠത്തിൽ വീട്, തൃക്കുളം, 19/10/1973. 1921 മാപ്പിള ലഹളയിൽ അതിദാരുണമായ വിധത്തിൽ കശാപ്പ് ചെയ്യപ്പെട്ടൊരു ഹിന്ദുവിന്റെ മകനാണ് ഞാൻ. എൻ്റെ അച്ഛന്റെ അച്ഛൻ ചെറിയം വീട്ടിൽ പൊട്ടയിൽ കൃഷ്ണൻ നായർ തിരൂരങ്ങാടി തൃക്കുളം അംശത്തിലെ ഒരു കോൽക്കാരനായിരുന്നു. പ്രായാധിക്യത്താൽ ഉദ്യോഗത്തിൽ നിന്ന് പിരിഞ്ഞ് വീട്ടിലിരിപ്പായിരുന്നു. ആ അവസരത്തിലാണ് 1921 മാപ്പിള ലഹള പൊട്ടിപ്പുറപ്പെട്ടത്. ശേഷക്കാരെല്ലാം ഓടി അന്യദിക്കിലേക്ക് പോയി. നടക്കാൻ സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹം പോയില്ല. അടുത്തുള്ള ചില മുസ്ലിങ്ങൾ വന്ന് അദ്ദേഹത്തോട് ഇസ്ലാം മതം സ്വീകരിക്കാൻ പറഞ്ഞു. ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്.
വയസ്സുകാലത്തിനി വയ്യ എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ അവർ ദാരുണമാം വിധം വെട്ടിക്കൊലപ്പെടുത്തി ശവം എൻ്റെ അമ്മയും മറ്റും ഇപ്പോൾ താമസിച്ചു വരുന്ന വീട്ടുവളപ്പിലുള്ള കിണറ്റിൽ നിക്ഷേപിച്ചു. 1921 സ്മരണിക, പേജ് 77-78. കേവലം 100 കൊല്ലം മുമ്പ് കേരളത്തിലെ അമുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചതിന്റെ വിവരണങ്ങളാണ് നിങ്ങൾ ഈ വായിച്ചു കേട്ടത്. കെ മാധവൻ നായരുടെ മലബാർ കലാപത്തിലും KP കേശവമേനോന്റെ ആത്മകഥയിലും C Gopalan നായരുടെ the Mappila rebellion എന്ന പുസ്തകത്തിൽ അങ്ങനെ അതുപോലെയൊക്കെയുള്ള ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഉദ്ധരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോയുടെ ദൈർഘ്യം ഏറ്റവും കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും ആകും. അവിടെയൊക്കെ ഇത്തരം വിവരങ്ങളുണ്ട്. കുറേ ആളുകളുടെ വിവരങ്ങൾ ഇതേപോലെ വന്ന് മൊഴി കൊടുത്തിട്ടുള്ള ആളുകൾ മതം മാറാൻ വേണ്ടി നിർബന്ധിച്ചിട്ട് കൊന്നതും രക്ഷപ്പെടാൻ വേണ്ടി മാത്രം അവർ മതം മാറി പിന്നീട് പട്ടാളമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഓടി രക്ഷപ്പെട്ടു വന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനെയുള്ളത്. അപ്പൊ അതെല്ലാം പറയാൻ നിന്ന സമയം കുറെ പോകും. അതുകൊണ്ടാണ് ഞാനൊരു പുസ്തകത്തിൽ നിന്ന് മാത്രം ചില ഓർമ്മക്കുറിപ്പുകൾ ഉദ്ധരിച്ചത്. ഇതെല്ലാം നമ്മുടെ മുമ്പാകെ ഉള്ളപ്പോഴാണ് പകുതി മോനും പകുതി മോളുമായ ഈ സെമിമോൻ പറയുന്നത് ഇസ്ലാം ഒരിക്കലും ആരെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നില്ല എന്ന്. ഈ നട്ടാൽ കുരുക്കാത്ത നുണ പറയാൻ നിനക്കൊരു ഉളുപ്പും തോന്നിയില്ലേ സെമിമോനെ? എന്തൊരു ഗതികെട്ട ജീവിതമാണ് അതിന്റെ. നീ വിശ്വസിക്കുന്ന മതം വെറുമൊരു കാട്ടറബി അവന്റെ സുഖജീവിതത്തിന് വേണ്ടി തട്ടിക്കൂട്ടിയൊരു കൊള്ള സംഘം മാത്രമാണെന്ന് മനസ്സിലാക്കിയിട്ടും അതിനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കാൻ നിനക്ക് നാണമില്ലേ സെമിമോനെ? ഈ സെമിമോന്റെ പൂർവികർ പോലും ഒരു പക്ഷേ ഇതുപോലെ ജിഹാദികൾ കഴുത്തിന് കത്തിവെച്ച് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചതുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചവരായിരിക്കും. കഴുത്ത് കണ്ടിക്കപ്പെടുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ലിംഗാഗ്രത്തിലെ തൊലി കണ്ടിക്കപ്പെടുന്നതാണ് എന്ന് ചിന്തിച്ച് ജിഹാദികളുടെ ക്ഷണം സ്വീകരിച്ച് മുസ്ലിങ്ങളായി മാറിയവരുടെ പിന്മുറക്കാരൻ ഇന്ന് നമ്മളോട് പറയുകയാണ് ഇസ്ലാം ഒരിക്കലും ആരെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നില്ല എന്ന്. കാശില്ലാത്തവൻ കാശിക്ക് പോയാലും ഗതിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഈ സെമിമോന്റെയൊക്കെ കാര്യം. ഇവനൊക്കെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് സ്ഥിതി. നാണവും മാനവും ഇല്ലാത്ത ജന്മം, പച്ചക്കള്ളം പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത സാധനം. അയ്യേ, ഇതെന്തൊരു ജീവിതമാണ് ജിഹാദി നിന്റെ. സെമിമോനെ, ഇതെന്തൊരു ജീവിതമാണ്, കഷ്ടം തന്നെ. നിനക്ക് ഞാനൊരു ഉപദേശം ഫ്രീ ആയിട്ട് തരാം സെമിമോനെ. നീ ഇങ്ങനെ മരുഭൂമി കൊള്ളക്കാരനെ ന്യായീകരിച്ച് നിന്റെ ജീവിതം പാഴാക്കി കളയരുത്. ലോകത്തുള്ള മറ്റേത് മനുഷ്യരെ പോലെയും ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശം നിനക്കുമുണ്ട്. കാമപ്രാന്തനും ശിശുഭോഗിയുമായ മരുഭൂമി കൊള്ളത്തലവനെയും അവന്റെ സാങ്കല്പിക ദൈവത്തെയും ന്യായീകരിക്കേണ്ട ഗതികേടിലാണ് നീ ഉള്ളതെന്ന് എനിക്കറിയാം. ഈ ഗതികേടിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയേ നിന്റെ മുമ്പിലുള്ളൂ. ശപിക്കപ്പെട്ട അള്ളാഹുവിനെയും ശപിക്കപ്പെട്ട മുഹമ്മദിനെയും നീ തള്ളിപ്പറഞ്ഞ് ഇസ്ലാം ഉപേക്ഷിച്ച് പുറത്തു വാ.
എന്നിട്ട് നിന്നെ സ്നേഹിച്ച് നിനക്ക് വേണ്ടി ജീവൻ നൽകിയ യേശു ക്രിസ്തുവിനെ നീ നിന്റെ ജീവിതത്തിന്റെ ഉടയോനായി സ്വീകരിക്കുക. സത്യസ്വരൂപനായ ക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇങ്ങനെ നാണം കെട്ട് നുണ പറഞ്ഞ് നിന്റെ ദൈവത്തെയും പ്രവാചകനെയും സംരക്ഷിക്കേണ്ട ഗതികേട് ഒരിക്കലും ഉണ്ടാകില്ല, ഒരിക്കലും ഉണ്ടാകില്ല. സത്യം കഴിക്കുന്നതും അസത്യം മധുരിക്കുന്നതുമായതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം ഉൾക്കൊള്ളാൻ സെമിമോന് മനപ്രയാസം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. എങ്കിലും ഇതല്ലാതെ വേറൊരു വഴി സെമിമോനെ നിന്റെ മുമ്പിലില്ല. ഇത് സെമിമോന്റെ കാര്യത്തിൽ മാത്രമല്ല, സകല മനുഷ്യരുടെയും മുമ്പാകെ രക്ഷയ്ക്കുള്ള ഏക വഴി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നത് മാത്രമാണ്. ദൈവങ്ങൾ എന്നറിയപ്പെടുന്ന കുറെ എണ്ണം ലോകത്തുണ്ട്. അവയെല്ലാം ആത്മരക്ഷയുടെ കാര്യം വരുമ്പോൾ പറയുന്നത് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യൂ എന്നാണ്, മനുഷ്യരോട് ചെയ്യാൻ പറയാണ്. അതായത് നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അവയ്ക്കൊന്നിനും യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഓരോന്നും ചെയ്യാൻ പറയുന്നത്. എന്നാൽ യേശുക്രിസ്തു ഒരിക്കലും നിങ്ങളോട് ആത്മരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് യേശുക്രിസ്തു മനുഷ്യരോട് പറയുന്നത്. ഞാൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, ഞാനത് നിവൃത്തിയാക്കിയിരിക്കുന്നു, ഞാനത് പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ്. നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് യേശുക്രിസ്തുവിന് മാത്രമാണ്. കാരണം യേശുക്രിസ്തു വെറും മനുഷ്യൻ മാത്രമല്ല, ദൈവവും കൂടിയാണ്. സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി വന്നവനാണ് യേശുക്രിസ്തു. അതുകൊണ്ട് തന്നെ അവിടുന്ന് പാപമില്ലാത്തവനും പാപം ചെയ്യാത്തവനും പാപം അറിയാത്തവനുമാണ്. അങ്ങനെയുള്ള ഒരുവന് മാത്രമേ മനുഷ്യരുടെ പാപമോചനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ അത് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ആ കാര്യം, യേശുക്രിസ്തു ചെയ്തു കഴിഞ്ഞിരിക്കുന്ന ആ കാര്യം വിശ്വസിക്കുകയും യേശുക്രിസ്തുവിനെ തന്റെ ജീവിതത്തിന്റെ നാഥനായി അഥവാ കർത്താവായി അംഗീകരിക്കുക എന്നത് മാത്രമാണ് ഒരാൾക്ക് പാപമോചനം ലഭിക്കാനുള്ള ഏക വഴി. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെയും പിന്നെയും യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളോട് പറയുന്നത്. പാപമോചനം നേടാൻ പല വഴികൾ ലോകത്തുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളോട് പറയുകയില്ലായിരുന്നു, പറയേണ്ട കാര്യവും ഉണ്ടായിരുന്നില്ല. കാരണം പല മാർഗങ്ങളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ നിങ്ങൾ രക്ഷപ്പെട്ടോളും എന്നേ ഞങ്ങൾ ചിന്തിക്കുമായിരുന്നുള്ളൂ. എന്നാൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. രക്ഷിക്കപ്പെടുവാൻ അഥവാ പാപമോചനം നേടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ മടുപ്പ് കൂടാതെ പിന്നെയും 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 യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവരിൽ യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് പാപമോചനം പ്രാപിക്കാത്തവരോട് സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ ബുദ്ധി ഉപദേശിക്കുകയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുക, ദൈവത്തിന്റെ മക്കളായി തീരുക, സ്വർഗത്തിന്റെ അവകാശികളായി മാറുക. സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കാനും മരണശേഷം ദൈവത്തോടൊപ്പമായിരിക്കാനും അതല്ലാതെ മറ്റൊരു വഴിയും നിങ്ങളുടെ മുമ്പാകെയില്ല. ദൈവം അതിന് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നമ്മളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.